ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ രാത്രി നോമ്പൊക്കെ തുറന്ന് നമ്മളിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ?
അടിച്ചൂടാ.
അപ്പം എന്നാ വാ.
പരിപാടി ഉണ്ടോ?
ആ.
എന്താ പരിപാടി?
എന്താ എന്റെ വൈഫ് അനക്ക് എന്തോ സർപ്രൈസ് ഒപ്പിച്ചിക്കണേ.
അത് സർപ്രൈസ് ആയില്ലേ?
എനിക്കോ?
ദാ, എന്താണ് ഹാപ്പി ബർത്ത്ഡേ ഇക്കാന്ന്.
അങ്ങനെ എനിക്ക് 22 വയസ്സായി.
അത് ഞാൻ നാളെ പള്ളിയിൽ പോയി പറഞ്ഞായി.
23.
സിനുവിനെ ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞേക്കണ തായറിന് കേക്ക് കൊടുക്കണം.
പക്ഷെ എന്നാലും ഇത്ര ഇതെങ്ങനെ എങ്ങനെ സെറ്റ് ചെയ്ത്?
നിങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല.
ഇല്ല.
ഇവിടെ വെച്ചത് കണ്ടില്ല.
ഇപ്പൊ സസ്പെൻസ് ആക്കിയിട്ട് ഒളിപ്പിച്ച് വെച്ചാണ് ഗൈസ്.
സർപ്രൈസ് ആയില്ലേ?
കരയണോ?
അങ്ങനെ 35 വയസ്സ് തികഞ്ഞിട്ടുണ്ട് അല്ലേ?
ഗൈസ്, അങ്ങനെ എനിക്ക് 31 വയസ്സ്.
ഇല്ലല്ല, 35. എന്ത് കുറക്കണ?
94 മാർച്ച് 24. എന്നാ മുറിക്കല്ലേ?
മുറിക്കാം. Very very very.
ഇജ്ജ് കൈ വെക്കണ്ടല്ലേ? ഞാൻ ഒറ്റക്കല്ലേ?
Happy birthday to you.
Happy birthday to you, happy birthday 3.
Happy birthday. അടാ,
ഇനിയും ഒരുപാട് ബർത്ത്ഡേ ആഘോഷിക്കാൻ താഹിറിന് കഴിയട്ടെ എന്ന് താഹിർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.
ബർത്ത്ഡേകൾ ആഘോഷിക്കട്ടെ.
ബിസ്മില്ലാ.
ഇല്ല.
ബിസ്മില്ലാ.
കഥയും കഥയില് എന്താ പറയാ,
തികച്ചും സത്യം മാത്രം.
സാങ്കല്പികം, സാങ്കല്പികം മാത്രം. എന്റെ കുട്ടി ഒറിജിനലാണ്.
അല്ല,
അത് അല്ലെ ഇപ്പൊ അത് വയറിൽ കൊടുക്കും.
ചെലപ്പോ അതിനുള്ളിൽ പോയേ.
വൈറൽ.
അത് വയറിലാവും. അത് ഒതുങ്ങിയിരിക്കട്ടോ സുട്ടെ. ഓക്കെ, ഇപ്പോ ആദ്യം ഞാൻ തുടങ്ങല്ലേ? ഒരു ആക്ഷനൊക്കെ ഇട്ടിട്ട് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് പറഞ്ഞു. ഓക്കെ.
ശരിക്കും പാട്ട് തുടങ്ങുമ്പോ ഒരു കുത്തൊക്കെ കൊടുക്കണം, അടിയിലാണ് തുടങ്ങുക.
അടിവര, അടിവര, കുത്ത്.
പാട്ടെ തുടങ്ങാം. നിങ്ങളെന്തിനൊരുങ്ങണ്, ആരെ കാണാൻ പോകണ്, ഷോപ്പിന് ലീവല്ലേ, എങ്ങോട്ടാണിത്ര രാവിലെ?
ദൂരെയെങ്ങുമല്ലടി, പാരടിപ്പണിയല്ലടി, ചെങ്ങായിയുടെ വീട്ടില് നോമ്പ് തുറക്കാനാണടി.
ആരാ നിങ്ങളെ ഫോണില് ബിന്ദുവിന്റെ ഒരു നമ്പറ്?
ഷോപ്പിലുള്ള രാജന്റെ പെങ്ങളാണി നജീല.
കണ്ട തെമ്മാടി പെണ്ണുങ്ങൾ വിളിക്കുന്നെന്തിനു നിങ്ങളെ?
അവരിങ്ങോട്ട് വിളിക്കുമ്പോൾ ഞാൻ പിന്നെന്തു ചെയ്യണം?
കള്ളം ചൊല്ലുന്നതെന്തിനാ, ഉള്ളിലിരിപ്പറിഞ്ഞു ഞാൻ, എന്റെ അടുത്തിനി വേണ്ടേ ഇതും പൊടിഞ്ഞൊരു നമ്പറ്.
എന്റെ പൊന്നു നജീല,
പെണ്ണുങ്ങളെ.
വേറെ പെണ്ണുങ്ങൾ എന്തിനാ? എന്റെ പെണ്ണായി പൊന്നെ നീ ഉണ്ടല്ലോ എന്റെ നജീല. അങ്ങനെ പെൽച്ച അത്തായം അല്ലേ? ചപ്പാത്തി, ഓംലേറ്റ്, പിന്നെ പഴം, പിന്നെ മുന്തിരി,
പഴം, പിസ്ത.
പിസ്ത. ഓരോരുത്തർ അതാ ഇറങ്ങി നീക്കണി. അമ്മ തണുപ്പറിയ ഇവിടെ അല്ലേ?
റൂമിനേക്കാളും തണുപ്പുണ്ട് ഇതിന്റെ മുകളിൽ കേട്ടോ. ഓക്കെ, എന്തായാലും ഇനി അത്താഴം കഴിച്ച് ബാക്കി രാവിലെ കാണാം. നമ്മളെന്തായാലും രാവിലെ ഇവിടുന്ന് ഇറങ്ങും. ഓ, ഇപ്പൊ നല്ല വെയിലായില്ലേ, നല്ല തണുപ്പുണ്ട്. മിനിറ്റിന് മിനിറ്റിന് കാലാവസ്ഥ മാറുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു റിസോർട്ട് അല്ലേ? ശരിക്കും കുറേ ഫാമിലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റായിട്ട്, അതായത് എല്ലാ തുണക്കാരന്മാരും മക്കളും കുട്ടികളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാണ്.
അതെ, ഹണിമൂൺ ട്രിപ്പാ.
അപ്പം നിങ്ങൾക്ക് ഫാമിലിക്ക് മൊത്തത്തിൽ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. സമാധാനം ഉണ്ട് അല്ലേ? വേറൊരു ചിന്തയില്ല, ഒരു ശല്യമില്ല, വേറൊരാളും ഇല്ല.
വേറെ ആരും ശല്യമില്ല.
ഒരു കുറേ തേയിലത്തോട്ടവും നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ?
രസം രസം.
എന്തായാലും അവിടെ ഇന്നലത്തെ ട്രിപ്പ് ഭയങ്കര സീനായിക്കണം കേട്ടോ.
ഞാൻ
റമളാൻ മാസത്തിൽ ഒതുങ്ങിയിരുന്നൂടെ എന്ന് ചോദിച്ച് നമ്മൾ നോമ്പെടുക്കാതെ നിസ്കരിക്കാതെ ഒന്നല്ലല്ലോ നിൽക്കണത്.
പടച്ചോൻ എന്താ പറഞ്ഞത്? അള്ള പ്രവാചകൻ എന്താ പറഞ്ഞത്? നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, അത് നിങ്ങൾ ലോകം ചുറ്റിന്ന് പറഞ്ഞത്.
അത് പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊന്ന് കമന്റ് ചെയ്യണവർക്ക് പറഞ്ഞു, നിങ്ങൾ ഇത് അള്ള പടച്ച ദുനിയാവ് കാണാനാണ്.
ചില ആൾക്കാർ
കാണണം.
അല്ല, അത് സത്യമാണ്, അങ്ങനെ പറഞ്ഞിരിക്കണേ.
പക്ഷെ റമദാൻ മാസത്തിൽ കാണരുത് എന്ന് പറഞ്ഞിരിക്കണെന്ന്. പിന്നെ എന്താ ഞാൻ പറയാ,
പിന്നെന്തിനാ ഉംറക്കും മക്കൾക്കും മദീനത്തേക്കൊക്കെ ആൾക്കാർ പോണത്?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചങ്ങായിയെ. നമ്മളൊന്നും ചെയ്യാൻ പറ്റൂല.
നമ്മൾ ചെയ്യല്ല, നമ്മൾ
ഞാനിപ്പോ വന്നത് എന്തിനാണ്?
അത്ര നമ്മളെ പണി ഇതല്ലേ.
എൻ്റെ ഒരു ജോലിക്കാണ് വന്ന്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഞാൻ ആ ജോലി എടുക്കുമ്പോ നോമ്പ് എടുക്കാതെ ഭക്ഷണം കഴിച്ചിട്ട് നടക്കല്ലല്ലോ.
അതെ അതെ
നമ്മൾ നോമ്പ് എടുത്ത് നമ്മൾ ജോലി വരുമ്പോ നിങ്ങൾ ഈ റമദാൻ മാസത്തിൽ എന്തിനാ വെറുതെ കുറ്റമാക്കണേ? വെറുതെ ഒരാളല്ലേ.
അതെ, തീർച്ചയായും.
എന്താ പറഞ്ഞേ?
ഞാൻ കണ്ടു, റീപ്ലൈ കൊടുത്തുക്കണല്ലോ.
ഞാനല്ല കൊടുത്താ, ഓളെ കൊടുക്കുക.
ഞാൻ
അയ്യാ,
ഞാൻ റീപ്ലൈ കൊടുക്കുക. എനിക്ക്
നിങ്ങക്ക് വീട്ടില് ആ സിനുവിനെങ്കിലും പെരയിൽ ഒതുങ്ങിയിരുന്നൂടെ ഒരു കമന്റ് അയച്ച് റീപ്ലൈ കൊടുത്തുക്കണു.
അതുണ്ടോ? ഞാനും കൊടുത്തു.
ഞാൻ എന്താക്കി, നമ്മൾ ഇങ്ങനെ ഒരു ഡ്യൂട്ടിക്ക് പോകുന്നപ്പോൾ നമ്മുടെ ഫാമിലിനെയും കൂടി കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അല്ലേ, അതൊക്കെ തന്നെയല്ലേ.
തീർച്ചയായും.
അതിനിപ്പോൾ ആരും കണ്ണ് കടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഭർത്താവ് എങ്ങോട്ടേ പോകുമ്പോ ഭാര്യനെ കൊണ്ടുപോകണം എന്നാണ് റസൂൽ പറഞ്ഞത്.
നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യണ്ടെങ്കിൽ നമ്മളും പഠിച്ചോന്. നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യണ്ടെങ്കിൽ നമ്മൾ അല്ലേ, അല്ലാതെ ഇപ്പം ഇനി വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താക്കണമെന്നുണ്ടെങ്കിലും എന്താണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക.
അതെ,
നോമ്പെടുക്കുക, നിസ്കരിക്കുക, പഠിച്ചോന് വേണ്ടത് ചെയ്യുക,
പിന്നെ നമ്മളെ ഖബറിലേക്ക് നമ്മളെ
അത്ര.
അല്ലെ നമുക്ക് വേണ്ടത് ചെയ്യുക, നാട്ടുകാർക്ക് വേണ്ടത് പാവങ്ങൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക.
പടച്ചോനെ, ഇപ്പൊ ഞാന് കള്ളുടിച്ചാലും അല്ല എന്ത് തെറ്റ് ചെയ്താലും റബ്ബ് പുറത്തുതരും. ഒരാളെ മനസ്സ് വിഷമിപ്പിച്ചു കഴിഞ്ഞാല് ഓല് പൊരുത്തപ്പെടാതെ ഒരിക്കലും അള്ള പൊരുത്തപ്പെടില്ല. അങ്ങനെ തന്നെയല്ലേ? വേറെ എന്ത് ചെയ്താലും തൗബ ഉണ്ട്. ഞാൻ ഇപ്പൊ നൗഫലിനെ വേദനിപ്പിച്ച നൗഫൽ എന്നോട് ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ അത് എന്ത് ചെയ്താലും റബ്ബ് പുറത്തുതരില്ല എന്നാണ് ആൾക്കാർ അത്ര ചിന്തിച്ചാൽ
അല്ല, നമ്മള് മെയിനായിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ
ഞാൻ ഒരാളെയും വേദനിപ്പിക്കാൻ പോണില്ല.
അത്രേ ഉള്ളൂ.
ഈ ടൂറ് പോകണമെന്ന് ആർക്കും പറ്റാണ്ട് നമ്മൾ നിങ്ങൾ ടൂറായിട്ട് കണ്ടിട്ടാണ്. നമ്മളെന്താ വെച്ചാൽ ഒരു നോമ്പ് തുറ, അതേപോലെ നമ്മളൊരു ഡ്യൂട്ടി, ആ ഡ്യൂട്ടിക്ക് എന്താ നമ്മളെ പെണ്ണുങ്ങളാരെയും കൂട്ടിയിട്ടുണ്ട് പോന്ന്.
അതെ അതെ, അത്രേ ഉള്ളൂ. ഒരു സന്തോഷം.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മളെന്താവും, വൈകുന്നേരം ഇവിടെ നിൽക്കലും ആ വീഡിയോ എടുത്തിടുമ്പോ ആർക്കും പറ്റില്ല. നമ്മളാ മാസത്തിൽ ഒതുങ്ങിയിരുന്നൂടെ, അതാണ് ഇതാണ്, നോമ്പെടുക്കാതെ നിസ്കരിക്കാതെ അല്ലാട്ടോ ചെയ്യണേ.
പക്ഷെ ഓലോടൊക്കെ സ്നേഹമുള്ളൂ കേട്ടോ. ഓലെ വീഡിയോ കാണുന്നുണ്ടല്ലോ.
നിങ്ങളോടൊക്കെ സ്നേഹം, വീഡിയോ കാണുന്നുണ്ടല്ലോ, എന്നാലും കുറ്റം പറയാൻ മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ. ഓക്കെ, പോവാ. അപ്പൊ എന്തായാലും ഗൈസ്, റിസോർട്ടിന്റെ ഡീറ്റെയിൽസ് ഞാൻ വിട്ടുതരാം. ഇനി നമ്മൾ നെക്സ്റ്റ് പോണത് കൊടൈക്കനാലിക്കാണ്. ഇനി അതിൽക്കും ആർക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നെക്സ്റ്റ് നമ്മൾ ഈ ഒരു തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ വന്നാൽ വെച്ചാൽ നമ്മുടെ ഡ്യൂട്ടി ഓൺ ഡ്യൂട്ടിയാണ് ഗൈസ്.
അങ്ങനെ മക്കളെ, നമ്മളെ പലിച്ചോറൊക്കെ തിന്ന് ഞാനും എൻ്റെ മോളിങ്ങനെ നമ്മളെ ബാൽക്കണിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുക. നല്ല പുഴ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സൗണ്ടും കേട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ നോമ്പെടുക്കാൻ നല്ല എന്താണ് നമ്മുടെ നാട്ടിലത്തെ മാതിരി വല്ലാതെ വെയിൽ കൊണ്ട് ചൂടെടുത്ത് നിൽക്കേണ്ട ആവശ്യം, നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റുമാണ്. പിന്നെ എന്താണ് നല്ല കിളികളുടെ സൗണ്ടും അരുവിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ റൂമിലും താഹിർ അപ്പുറത്തെ റൂമിലുമാണ്. അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമൻസ് കണ്ടായിരുന്നു. റമദാൻ മാസത്തിൽ ഇബാദത്ത് എടുക്കേണ്ട സമയത്ത് അവൻ ടൂറിന് നടക്കുകയാണ്, അവൻ്റെ പൈസൻ്റെ അഹങ്കാരമാണ്. ഞാൻ എന്താണ് പൈസൻ്റെ അഹങ്കാരം കാണിച്ചതെന്നുള്ളത് നിങ്ങൾ പറയണം. നമ്മൾ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നതാണെങ്കിൽ ഞാനിതിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് വന്നതാണ്. ഓക്കെ, ജോലിയുടെ ഭാഗം മീൻസ് എന്താ വെച്ചാൽ നമുക്ക് ഈ റിസോർട്ടുകളിലൊക്കെ പ്രൊമോഷൻസ് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് നമ്മൾ മൂന്നാറിലെത്തിയത്. ഇനി ഇന്ന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ കൊടൈക്കനാലാണ് പോകുന്നത്. ഓക്കെ, ഇവിടുന്ന് നേരെ ഇനി കൊടൈക്കനാലാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും അഫോർഡബിൾ പ്രൈസിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ റിസോർട്ടൊക്കെ നല്ല രാവിലത്തെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെയാണ് കേട്ടോ. അത് ഇന്നത്തെ കാര്യമല്ല, ഇനി പറയും നോമ്പിൻ്റെ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ 3000 രൂപക്ക് നല്ല അടിപൊളി റിസോർട്ട് ഇതാ ഇങ്ങനെ കിട്ടും. ഓക്കെ, ഇതൊക്കെ നമ്മൾ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. നമുക്കും ആ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് ഒരു എമൗണ്ട് ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇബാദത്ത് എടുക്കുന്നുണ്ടോ ഇല്ലേന്നൊന്നും വേറെ ആർക്കും അറിയില്ലല്ലോ. നമ്മൾ ലോകത്ത് നിസ്കാരം ഒഴിവാക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും നോമ്പ് യാത്ര ചെയ്താലും നമ്മളൊന്നും നോമ്പ് ഒഴിവാക്കുന്നില്ല. പിന്നെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് പോകുമ്പോൾ അതിൻ്റേതായ ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ നമുക്കും ഉണ്ട് ഗൈസ് കേട്ടോ. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് വന്ന് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും നമുക്കൊക്കെ ഇതിനൊരു അവസരം കിട്ടുകയാണ്. നമ്മൾ നമ്മുടെ ഫാമിലിയെ കൊടുന്ന് ഓരോ ഉള്ള കാലം അതൊക്കെ തന്നെയല്ലേ നമുക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഇബാദത്ത് ചെയ്യാതെയും നോമ്പെടുക്കാതെയും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടും ഈ മാസത്തിനെ ബഹുമാനിക്കാതെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ ശരി. നമ്മളിതൊക്കെ ചെയ്ത് നമ്മളെ ജോലിക്ക് പോവാതെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനല്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ പിന്നെ ഏറ്റെടുത്ത് നമ്മൾ ആ സമയത്ത്, കാരണം ഇനി പെരുന്നാൾ വരികയല്ലേ. ഓക്കെ, അല്ലാതെ എല്ലാം ആ നെഗറ്റീവ് കണ്ണിൽ മാത്രം കാണുകയാണെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല. കാരണം ഞാനും പഠിച്ചവനും മാത്രം നോക്കിയാൽ മതി അല്ലേ സുട്ടേ. പിന്നെ ഉമ്മനെ കൊണ്ടുവരാൻ പറ്റാത്തത്, ഉമ്മൻ്റെ കാര്യം പറഞ്ഞായിരുന്നു അതിൽ എന്താണ് ഉമ്മനെ അവിടെ തനിച്ചാക്കി പോയി. ഉമ്മനെ തനിച്ചാക്കിയില്ല, ഉമ്മ ഉമ്മാൻ്റെ കുടിയിലാണ്. ഉമ്മ 2 ദിവസം ഇടയ്ക്കൊക്കെ അവിടെ പോയി നിൽക്കലുണ്ട്. പിന്നെ ഇത് ഞാൻ ഉമ്മനെ കൊണ്ടുവരാത്തത് ഞാൻ കൊണ്ടുവരാത്തതല്ല. ഉമ്മ പറഞ്ഞു ഞാൻ അല്ല, എനിക്ക് പനിയുണ്ട്, ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് സോഫിയുടെ കൊടുക്കോ അങ്ങോട്ടൊക്കെ തിരിയാ, ഇത് നിങ്ങൾ പോയിട്ട് വാ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും താഹിറിനെയും ഫാമിലിനെയും വിളിച്ച് അങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ നെഗറ്റീവ് കാണരുത് അല്ലേ ചുട്ടിയെ? ഇത് ചുട്ടിയൊക്കെ കാഴ്ച കാണുക ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടുന്ന് നേരെ ഇനി കൊടൈക്കനാലാണ് ഇറങ്ങുന്നത്. കമ്പം, തേനി, അങ്ങനെ കൊടൈക്കനാൽ പോവും. എന്തായാലും രാത്രിയൊക്കെ സത്യം പറഞ്ഞാൽ നല്ല പൊലിച്ചക്കൊക്കെ നല്ല ചപ്പാത്തിയും ഓംപ്ലേറ്റും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്ത് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങൾ, മെയിനായിട്ടൊരു നോമ്പ് തുറ, അതൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പം എന്തായാലും മൊത്തത്തിൽ നമ്മൾ ഹാപ്പിയാണ്. പിന്നെ വെറുതെ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണവരാണെങ്കിൽ ഉണ്ടാക്കിക്കോളി. അല്ലാതെ ഇനി എനിക്ക് അഹങ്കാരമാണ്, എനിക്ക് ജാടയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാനാകെ വന്നത് നമ്മുടെ ജോലിയുടെ പരമായിട്ട് വന്നതാണ്. പിന്നെ ഞാൻ എങ്ങോട്ട് പോണതും ഞാൻ നന്നാവണമെന്നും ഇഷ്ടപ്പെടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും അല്ലേ സുട്ടെ? ഓക്കെ, അപ്പം എല്ലാവർക്കും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഈ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ബുക്ക് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഇട്ട് തരാം. നിങ്ങൾക്ക് എന്താണെന്നുണ്ടെങ്കിലും മൂന്നാർ പൂപ്പാറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണ്. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമും നല്ല വ്യൂവും നല്ല സമാധാനവും ഒരു വേറൊരു ശല്യം ഒന്നുമില്ല. അടിപൊളിയാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. നമുക്ക് മൂന്നാർ എത്തേണ്ട ആവശ്യമില്ല. പൂപ്പാറ എന്ന് പറയും. മൂന്നാറൊക്കെ നല്ല ബ്ലോക്കല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചൂസ് ചെയ്യാം കേട്ടോ, അല്ലേ?